പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് നിങ്ങളുടെ വാഹനത്തിൻ്റെ ആർ സി ബുക്ക് ഓൺലൈനിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തുകൊണ്ട് ഡിജിറ്റൽ കോപ്പിയായിട്ട് ഇപ്പോൾ നിങ്ങൾക്ക് സേവ് ചെയ്ത് വെക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിനായിട്ട് ആകെ ആവശ്യമായിട്ടുള്ളത് നിങ്ങളുടെ വാഹനത്തിൻ്റെ രജിസ്ട്രേഷൻ നമ്പറും ചെസിസ് നമ്പറിൻ്റെ അവസാനത്തെ അഞ്ചക്കവുമാണ്. ഇതിനായിട്ട് നിങ്ങളുടെ ഗൂഗിൾ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു ബ്രൗസർ ഓപ്പൺ ചെയ്തതിന് ശേഷം എം പരിവാഹൻ എന്ന് ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ M Parivahan Parivahan Seva Ministry of Road Transport and Corporation എന്ന് പറയുന്ന ഒരു ലിങ്ക് കാണാൻ സാധിക്കും. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എം പരിവാഹൻ്റെ വെബ്സൈറ്റിലോട്ട് കയറി ചെല്ലുന്നതായിരിക്കും. ഇതിലായിട്ട് ഓൺലൈൻ സർവീസസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ മുകൾ ഭാഗത്തായിട്ട് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിലെ വെഹിക്കിൾ റിലേറ്റഡ് സർവീസസ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ശേഷം നിങ്ങളുടെ സ്റ്റേറ്റ് ഏതാണ് എന്നുള്ളതാണ് സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടത്. ഇവിടെ നിന്ന് ഞാൻ കേരള എന്നുള്ളതാണ് സെലക്ട് ചെയ്ത് കൊടുക്കുന്നത്. കേരള എന്നുള്ളത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ പ്ലീസ് വെയിറ്റ് എന്ന് എഴുതിക്കൊണ്ട് ഒരു പേജ് വരുന്നതായിരിക്കും. ശേഷം നിങ്ങളുടെ വാഹനത്തിൻ്റെ രജിസ്ട്രേഷൻ നമ്പറും സെലക്ട് ആർ ടി ഒ എന്ന് പറയുന്ന ഒരു ഓപ്ഷനും വരുന്നതായിരിക്കും. ഇതിൽ നിന്ന് കേരള ഓൾറെഡി സെലക്റ്റഡ് ആണ്. അതിനുശേഷം നിങ്ങളുടെ ആർ സി ബുക്ക് ഡൗൺലോഡ് ചെയ്യേണ്ട വാഹനത്തിൻ്റെ ഏത് ആർ ടി ഒ ഓഫീസാണോ ആ R T O office just ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. ശേഷം അടിഭാഗത്ത് കാണുന്ന ചെക്ക് ബോക്സിൽ ക്ലിക്ക് ചെയ്ത് പ്രൊസീഡ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് രൂപത്തിലുള്ള ഒരു പോപ്പപ്പ് വിൻഡോ വരുന്നതായിരിക്കും. ഇവിടെ കുറേ കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. വായിച്ചതിന് ശേഷം പ്രൊസീഡ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് വീണ്ടും ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ വന്നതിന് ശേഷം നമുക്ക് ഡൗൺലോഡ് ഡോക്യുമെൻ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിലായിട്ട് print registration certificate, print R C book എന്ന് പറയുന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിലായിട്ടാണ് ക്ലിക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ രജിസ്ട്രേഷൻ നമ്പറും ചെസിസ് നമ്പറിൻ്റെ അവസാനത്തെ അഞ്ച് ക്യാരക്ടറും എൻ്റർ ചെയ്യാനുള്ള ഒരു ബോക്സ് തെളിഞ്ഞു വന്നിട്ടുണ്ടാവും. ഇതിലാദ്യത്തെ ബോക്സിലായിട്ട് വാഹനത്തിൻ്റെ രജിസ്ട്രേഷൻ നമ്പർ അഥവാ നമ്പർ പ്ലേറ്റുള്ള ആ നമ്പർ ജസ്റ്റ് ഒന്ന് എൻ്റർ ചെയ്ത് കൊടുക്കുക. ശേഷം ചെസിസ് നമ്പറിൻ്റെ അവസാനത്തെ അഞ്ചക്കം എൻ്റർ ചെയ്ത് കൊടുക്കുക. രണ്ട് ഡീറ്റെയിൽസും എൻ്റർ ചെയ്ത ശേഷം വാലിഡേറ്റ് ഇൻഫർമേഷൻ എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ശേഷം നിങ്ങളുടെ മൊബൈൽ നമ്പറായിട്ട് ആർ സി ബുക്ക് ലിങ്ക് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പർ അവിടെ എഴുതി കാണിക്കുന്നതായിരിക്കും. ആ നമ്പറിലോട്ട് ഒരു ഒ ടി പി സെൻഡ് ചെയ്തിട്ടുണ്ടാവും. ആ ഒ ടി പി ആണ് എൻ്റർ ഒ ടി പി എന്ന് പറയുന്ന ബോക്സിലായിട്ട് എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത്. ഒ ടി പി എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ താഴ്ഭാഗത്തോട് സ്ക്രോൾ ചെയ്തതിന് ശേഷം ചെക്ക് ബോക്സിൽ ക്ലിക്ക് ചെയ്ത് ഷോ ഡീറ്റെയിൽസ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഈ രൂപത്തിൽ നിങ്ങളുടെ ആർ സി ബുക്കിൻ്റെ കളർ പ്രിൻറ്റ് കാണാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അത് നമുക്ക് പ്രിൻ്റ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് പ്രിൻ്റ് എടുക്കാൻ സാധിക്കും. പ്രിൻ്റ് എടുക്കാനായിട്ട് നമ്മൾ നോക്കുന്ന സമയത്ത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിരിക്കും ഇതിൽ കൊടുത്തിട്ടുണ്ടാകുക. കളർ പ്രിൻറ്റിലായിട്ട് പ്രിൻ്റ് എടുക്കാനായിട്ട് പ്രിൻ്റ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഏതാണോ സോഫ്റ്റ്വെയർ ആ സോഫ്റ്റ്വെയറിൽ മോർ സെറ്റിങ്സ് എന്ന് പറയുന്നതിലോട്ട് ചെല്ലുക. അതിനുശേഷം നമുക്ക് പോർട്രേറ്റ് ആണോ ലാൻഡ്സ്കേപ്പ് ആണോ വേണ്ടത് എന്നുള്ളതൊക്കെ സെലക്ട് ചെയ്തതിന് ശേഷം താഴ്ഭാഗത്തോട്ട് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ഓപ്ഷൻസിൽ ബാക്ക്ഗ്രൗണ്ട് ഗ്രാഫിക്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഒരു ചെക്ക് ബോക്സിലായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അതിലായിട്ട് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമ്മളുടെ ആർ സി ബുക്കിൻ്റെ കളർ പ്രിൻ്റ് നമുക്ക് പ്രിൻ്റ് എടുക്കാനുള്ള ഓപ്ഷൻ വരുന്നതായിരിക്കും. സേവ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ ആ ഫയലിന് നെയിം കൊടുക്കുക. അതിന് ശേഷം നെയിം കൊടുത്തതിന് ശേഷം സേവ് ചെയ്യുക. ഈ സേവ് ചെയ്തിരിക്കുന്നത് നിങ്ങളുടെ ഫയൽ മാനേജറിൽ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അത് നിങ്ങൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ കളർ പ്രിൻറ്റിലായിട്ട് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത് കാണാൻ സാധിക്കും. ഇനി ഈ കളർ പ്രിൻറ്റിൽ ലഭിച്ചിരിക്കുന്നത് നിങ്ങൾക്ക് P V C card printing ചെയ്തുകൊണ്ട് യൂസ് ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ഇല്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഒരു ഓൺലൈൻ സർവീസ് ചെയ്യുന്നുണ്ട്. ആർ സി ബുക്ക് പ്രിൻ്റ് എടുത്തുകൊണ്ട് വീട്ടിലെത്തിച്ചു കൊടുക്കുന്ന സർവീസ് ഞങ്ങൾ ചെയ്യുന്നുണ്ട്. ആവശ്യമുള്ളവരുണ്ട് എന്നുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്.